Hi friends, happy new year. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ശാലിനി ഇപ്പോൾ ശാരദാമ്മയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു പോകില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ തന്നെയാണ്, ഉറച്ച തീരുമാനത്തോടെ തന്നെയാണ് ശാലിനി ഇവിടേക്ക് വന്നിരിക്കുന്നത്. കുഞ്ഞിന്റെ അരികിലേക്ക് വന്നപ്പോൾ കുഞ്ഞാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. വിളിച്ചുണർത്താതെ തന്നെ കുഞ്ഞിന് ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട് ശാലിനി. ആ സമയത്താണ് ഒരു ഫോൺ കോൾ വന്നത്. മറ്റാരുമല്ല വിളിച്ചിരിക്കുന്നത്, അനു തന്നെയാണ്. അനു ഒരു ഇമ്പോർട്ടൻറ്റ് ന്യൂസ് പറയാനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. അനുവിനെ കുറച്ച് ദിവസം മുന്നേ ശാലിനി ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു, ഒരാളെ കുറിച്ചുള്ള അന്വേഷണം. അത് മറ്റാരുമല്ല, കാർത്തിക തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ആ കാര്യം പറയുകയാണ് അനു. ജയശങ്കർ എന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും പേര് പറയുന്നു, സ്ഥലപ്പേരും പറയുന്നുണ്ട്. അയാളിപ്പോൾ കാർത്തിക എന്നൊരു പെൺകുട്ടിയെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ്. നിശ്ചയം കഴിഞ്ഞിട്ട് ആ കുട്ടി മിസ്സിംഗ് ആണ്. അതായത് കാർത്തിക എന്നത് വിഷ്ണു മേഡത്തിന്റെ ഭർത്താവ് വിഷ്ണുവേട്ടൻ വിവാഹം കഴിച്ചു എന്ന പെൺകുട്ടി തന്നെ. കാർത്തിക അനാഥയല്ല, അവർക്ക് ഒരു വലിയ കുടുംബം തന്നെയുണ്ട്. അവിടെ നിന്നും കല്യാണം നിശ്ചയിച്ച ആ സമയത്ത് ഇറങ്ങിപ്പോന്നതാണെന്നും അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയ ശാലിനി ഒരു വലിയ thanks പറയുകയാണ് അനുവിനോട്. എന്നിട്ട് ശാലിനി വിചാരിക്കുന്നുണ്ട്, ഇത് ഇത്രയും മതി, ഇത് തന്നെ ഒരു വലിയ കാര്യമെന്നൊക്കെ വിചാരിച്ച് സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കുന്നുണ്ട്. അതാണ് ആ ഒരു വലിയ രഹസ്യമെന്നും ആലോചിക്കുന്നു. പെട്ടെന്നാണ് ശ്യാമയുടെ ആ കാര്യം ആലോചിക്കുന്നത്, ശ്യാമയുടെ ആ വീട്ടിൽ നടന്ന ആ കാര്യം. ഇതേ സമയം പൊന്നി അല്പം മാറി ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഞാൻ കുഞ്ഞിനൊരു അത്യാവശ്യ കാര്യം പറയാനാണ് വിളിച്ചതെന്ന് പൊന്നി പറയുമ്പോൾ എന്താണ് പൊന്നി എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കുകയാണ്, സത്യമ്മ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് കുഞ്ഞിനെ അറിയിക്കാഞ്ഞതെന്നും പൊന്നി പറയുന്നു. ചടങ്ങോ? എന്ത് ചടങ്ങെന്ന് ശാലിനി ചോദിക്കുമ്പോൾ പൊന്നി പറയുന്നു, വിഷ്ണു കുഞ്ഞിനെയും കാർത്തികയുടെയും കല്യാണത്തിന് മുഹൂർത്തം കുറിക്കുകയാണ് നാളെ. ഇത് കേട്ട് ഞെട്ടി എണീക്കുകയാണ് ശാലിനി. ഏതോ വലിയൊരു ജോത്സ്യനാണ് വരുന്നത്. കുഞ്ഞിന് വിഷമാകും എന്നറിയാം, പക്ഷേ കുഞ്ഞിനോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നും അതുകൊണ്ടാണ് വൈകിയാണെങ്കിലും വിളിച്ച് പറയാമെന്ന് വിചാരിച്ചത്. ഹലോ ഹലോ എന്നൊക്കെ പൊന്നി ചോദിക്കുന്നു. എന്നാൽ ഇത് കേട്ടതും മറുപടി പറയാനാകാതെ ശാലിനി ഫോൺ താഴ്ത്തി വെക്കുകയാണ്. ഒരുപാട് തവണ ഹലോ എന്നാക്കിയിട്ട് ഹലോ എന്ന് വിളിച്ചിട്ടും അവിടുന്ന് മറുപടി ഒന്നും കേൾക്കുന്നില്ല. കട്ടായതായിരിക്കും എന്ന് പൊന്നി വിചാരിക്കുന്നു. സത്യം ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് പോവുകയാണ് ശാലിനി. നേരെ ശാരദാമ്മയുടെ അടുത്തേക്ക് വരുന്നു. ശാരദാമ്മയാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയായിരുന്നു. ശാലിനി നേരെ പോകാൻ തുടങ്ങിയപ്പോൾ മോളെ എന്താടി എന്ന് പറഞ്ഞ് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. എനിക്ക് പോകണമെന്ന് ശാലിനി. എങ്ങോട്ടെന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടന്റെ വീട്ടിലേക്കെന്ന് ശാലിനി പറയുന്നു. ഇപ്പോഴും എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇപ്പോൾ തന്നെ അമ്മ മോളുടെ അടുത്ത് പോയി കിടക്ക്, ഞാൻ വണ്ടി വിളിച്ചിട്ടുണ്ട്, ഇപ്പോ വരുമെന്ന് ശാലിനി. ശാലിനി നിക്ക്, ഇപ്പോ എന്താണ് എൻ്റെ മോളുടെ പ്രശ്നം എന്ന് ശാരദാമ്മ വീണ്ടും ചോദിക്കുന്നു. എനിക്ക് പോണോ അമ്മേ, നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ വിഷ്ണുവേട്ടന്റെ വീട്ടിൽ ഉണ്ടായിരിക്കണമെന്ന് ശാലിനി. പക്ഷേ നീയല്ലേ മോളെ സത്യമോളുടെ അടുത്തൽ കുറച്ച് ദിവസം നിൽക്കണമെന്ന് പറഞ്ഞത്, ഇപ്പോ എന്താ തീരുമാനം മാറ്റാൻ എന്റെ പൊന്നുമോളെ, നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കെന്ന് ശാരദാമ്മ. അതേ അമ്മേ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം, അതിനുവേണ്ടിയാണ് ഞാൻ പോകണമെന്ന് പറയുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, പക്ഷേ ഈ പാതിരാത്രിയിൽ എന്താ ഇത്ര അത്യാവശ്യം? എന്റെ പൊന്നു മോളെ, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാ. ഈ ലോകത്ത് ആരെയും ആർക്കും മുഴുവനായിട്ട് മനസ്സിലാക്കാൻ കഴിയത്തില്ലമ്മേ, ഞാൻ എന്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണതെന്ന് ശാലിനി. ദേ, നിന്റെ പാതിരാത്രിക്ക് നിന്റെ തത്വം കേൾക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു ശാര ശാരദാമ്മ. കറക്റ്റ്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറയണം, ഞാൻ അമ്മയോടല്ല വിഷ്ണുവേട്ടൻ എന്നോട്. അതറിഞ്ഞിട്ട് ഞാൻ വിഷ്ണു ഞാൻ അമ്മയ്ക്ക് ഫോൺ ചെയ്യാം, എന്താണ് കാര്യമെന്ന്. അത്രയും പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ശാരദാമ്മ ശാലിനിയെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു, മോളെ നീ എന്താ പറയുന്നത്? ടെൻഷൻ അടിച്ച് ഉറക്കമൊഴിച്ച് നിനക്ക് തലയ്ക്ക് സ്ഥിരതയില്ലാതായോ? ഇതുവരെ ആയില്ല, താമസിയാതെ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നും. അപ്പോ ഞാൻ ഇങ്ങോട്ടേ വരൂ, അമ്മയുടെ മടിയിൽ ഒന്നും അറിയാതെ ഒരു കൊച്ചു കുട്ടിയെ പോലെ ഉറങ്ങാൻ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശാലിനി അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം പുറത്ത് വണ്ടി ഓണടിക്കുന്ന ശബ്ദം കേട്ടിട്ട് മോൾ ഒറ്റയ്ക്ക് കിടക്കാണ്, മോൾ അങ്ങോ അമ്മ അങ്ങോട്ട് ചെല്ലെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുന്നു. എന്താണെന്നറിയാതെ വീണ്ടും ടെൻഷനോടെ തന്നെയാണ് ശാരദാമ്മയും ഇരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ശാലിനി നേരെ പോകുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക്. ശാരദാമ്മ വളരെ സങ്കടത്തോടെ ആലോചിക്കുന്നു, എന്റെ കുഞ്ഞ് നെഞ്ച് കലങ്ങിയാണല്ലോ ഈശ്വര പോകുന്നത്, കൂടെ ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് മകൾക്ക് വേണ്ടി അമ്മ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ഉമ്മറത്ത് ഫോൺ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു സത്യഭാമ. പൊന്നി ആ അതിലേക്കൂടെ പോകുമ്പോൾ പൊന്നി അടുത്തേക്ക് വിളിക്കുകയാണ് ഭാമ. ഇത് ആർക്കാണ് ഈ ചായ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു കുഞ്ഞിനാണെന്ന് പൊന്നി. പൊന്നി ചായ കൊണ്ട് കൊടുക്കാൻ നേരം സത്യഭാമ പൊന്നിയോട് പറയുന്നു, നിക്ക് അത് നീ കൊടുക്കണ്ട. എന്നിട്ട് ഭാമ കാർത്തിക അവിടേക്ക് വിളിക്കുന്നു. എന്താ സത്യമേ എന്ന് കാർത്തിക ചോദിക്കുന്നു. ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ അടുത്തേക്ക് വിളിക്കുകയാണ് ഭാമ. ഭാമ പൊന്നിയെ അടുത്തേക്ക് വിളിക്കുന്നു. പൊന്നിയുടെ കയ്യിൽ നിന്നും ആ ചായ വാങ്ങി കാർത്തികയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, നീ വിഷ്ണുവിന് കൊണ്ട് കൊടുക്കാൻ. ഭർത്താവിനെ ചായ കൊണ്ട് കൊടുക്കേണ്ടത് ഭാര്യയാണ്, അല്ലാതെ ജോലിക്കാരിയല്ല എന്നും ഭാമ പറയുന്നു. പണ്ടത്തെ ചൊല്ലു നീ കേട്ടിട്ടില്ലേ, ഭർത്താവിന്റെ ഇഷ്ടം നമ്മൾ പിടിച്ചു വാങ്ങുന്നത് വയറിലൂടെയാണെന്ന്. പക്ഷേ ഭാര്യമാർ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ, അത് ഇഷ്ടത്തോടെ അവർ തന്നെ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുകയും വേണം. എന്നാലേ ആ ഇഷ്ടം പൂർണ്ണമായിട്ടും കിട്ടൂ എന്നും ഭാമ പറയുന്നു. അങ്ങനെ ഇപ്പോൾ പൊന്നി ആ ചായ കാർത്തികയുടെ കയ്യിൽ കൊടുക്കുന്നു. ഇനി മുതൽ നീയാണ് വിഷ്ണുവിന് ചായ കൊടുക്കേണ്ടത്. ഭർത്താവിന്റെ ഇഷ്ടം പൂർണ്ണമായും കിട്ടിയിട്ടേ ഈ ഒരു കാര്യം അവസാനിപ്പിക്കാവൂ, ചെല്ല് എന്ന് പറഞ്ഞ് ഭാമ ഇപ്പോൾ കാർത്തികയെ വിഷ്ണുവിന്റെ അരികിലേക്ക് പറഞ്ഞയച്ചു. പൊന്നി ഇങ്ങനെ മിണ്ടാതെ നിന്നപ്പോൾ എന്താടി എന്ന് പൊന്നിയോട് ചോദിക്കുകയാണ്. ഒന്നുമില്ല എന്ന് പൊന്നിയും പറയുന്നു. എന്നാ ചെല്ല് എന്ന് ഭാമ. അങ്ങനെ പൊന്നി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പൊന്നിക്കാണെങ്കിൽ ഈ കാര്യം അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. കാർത്തികയെ ഒന്നാമത്തെ കാര്യം പൊന്നിക്കും അവിടെ ചിലർക്കൊന്നും ഇഷ്ടമല്ല. ഇതേ സമയം വിഷ്ണു ഉറക്കത്തിൽ നിന്നും ഉണർന്നിട്ട് വാച്ചൊക്കെ എടുത്ത് കെട്ടുകയായിരുന്നു.
കാർത്തിക ചായയുമായിട്ട് അവിടെ എത്തി. എങ്ങോട്ടോ പോകാനുള്ള ഒരുക്കത്തിലാണല്ലോ എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. എന്തെങ്കിലും പറഞ്ഞ് കൂടെ പോകാൻ പറ്റുമോ എന്ന് നോക്കാം എന്നും കാർത്തിക വിചാരിച്ച് ചായ നേരെ അവിടേക്ക് കൊണ്ടുവന്നു. ഇതേസമയം വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്യുന്നു. വിഷ്ണു ഫോൺ എടുത്തു. ഫോണിൽ സംസാരിച്ച് പുറത്തേക്ക് പോവുകയാണ് വിഷ്ണു. അതുകൊണ്ട് തന്നെ കാർത്തികയുടെ കയ്യിലിരിക്കുന്ന ചായ വാങ്ങിച്ചില്ല. കാർത്തികയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്നും കാർത്തിക വിളിച്ചിട്ടും അത് കേൾക്കാതെയാണ് വിഷ്ണു പോയത്. ഇതേസമയം ശാരദാമ്മയുടെ വീട്ടിൽ ഗോപാലകൃഷ്ണന്റെ നെഞ്ചത്ത് കിടന്നുറങ്ങുകയാണ് സത്യമോള്. സത്യ ഉറക്കത്തിൽ നിന്നും ഉണർന്നിട്ട് അമ്മേ അമ്മ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞ് അമ്മയെ വിളിക്കുകയാണ് സത്യ. എന്താ എന്താ മോളെ എന്നൊക്കെ ഗോപാലകൃഷ്ണൻ ചോദിക്കുമ്പോൾ സത്യമോള് പറയുന്നുണ്ട്, മുത്തച്ഛൻ എപ്പോഴാ വന്നത്? ഇവിടെ നേരത്തെ കിടന്നിരുന്നത് അമ്മയാണല്ലോ. അമ്മയോ? മോൾ എന്താ പറയുന്നത്? മുത്തശ്ശൻ ഇന്നലെ രാത്രി വന്ന് കയറുമ്പോൾ മോൾ ഒറ്റയ്ക്ക് ഈ കട്ടിലിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. ഒരുപാട് യാത്ര ചെയ്തു വന്ന മുത്തശ്ശൻ കയറി അങ്ങ് കിടന്നു, അത്ര തന്നെയെന്ന് ഗോപാലകൃഷ്ണൻ. അതല്ല, ഇന്നലെ രാത്രി എന്നോടൊപ്പം അമ്മയുണ്ടായിരുന്നോ എന്നൊക്കെ സത്യ പറയുന്നു. ആ സമയം ചായയുമായി ശാരദാമ്മ അവിടെ എത്തി. മുത്തശ്ശൻ ശാരദാമ്മയോട് ചോദിച്ചു എന്ന് സത്യ പറയുമ്പോൾ എന്താ രണ്ടുപേരും കൂടി കിടക്കപ്പായിൽ ഒരു തർക്കത്തിലാണല്ലോ എന്നൊക്കെ ശാരദാമ്മ. ശാരദാമ്മ, ഇന്നലെ രാത്രി എന്നോടൊപ്പം അമ്മയല്ലേ കിടന്നത്? ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ അമ്മയുടെ സ്ഥാനത്ത് മുത്തശ്ശൻ കിടക്കുന്നു. അത് പറഞ്ഞപ്പോ പറയാണ് അമ്മ വന്നിട്ടേ ഇല്ലെന്ന് എന്നൊക്കെ സത്യ. അമ്മയോ, ഇന്നലെ ശാരദാമ്മയല്ലേ മോളുടെ അടുത്ത് കിടന്ന് മോക്ക് പാട്ടൊക്കെ പാടി മോളെ ഉറക്കിയത്? അപ്പൊ അതാണ് കാര്യം. ഇനി ഞാനില്ലാത്ത തക്കം നോക്കി വല്ല ഭൂതവും കയറി കൂടിയോ എന്നാ ഞാൻ വിചാരിച്ചത് എന്നൊക്കെ ഗോപാലകൃഷ്ണൻ പറയുമ്പോൾ ശാരദാമ്മ പറയുന്നു, ഭൂതവും പ്രേതമൊന്നുമല്ല, ഇന്നലെ ഞാനാണ് മോളോടൊപ്പം കിടന്നത്. രാത്രി രാത്രി നിങ്ങൾ വൈകി വന്നപ്പോൾ ഞാൻ കതക് തുറക്കാൻ വന്നു. ആ സമയത്ത് നിങ്ങൾ വന്ന് ഈ കുഞ്ഞിനോടൊപ്പം കയറി കിടന്നു. അതാണ് സംഭവിച്ചത്. അതൊന്നും അല്ല, ഉറങ്ങുന്നതിന് മുമ്പ് അമ്മ എന്നെയും കൊണ്ട് മുറ്റത്ത് പോയിരുന്ന് മൂൺലൈറ്റ് കണ്ടല്ലോ എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കുറേ നക്ഷത്രങ്ങൾ എണ്ണി കളിച്ചു. അപ്പോഴാണ് അമ്മ എനിക്ക് പിൻ പിങ്കി ലിറ്റിൽ സ്റ്റാറിന്റെ കഥ പറഞ്ഞു തന്നത്. അതെന്താ ആദ്യമായിട്ട് ഞാൻ കേൾക്കുകയാണല്ലോ എന്നൊക്കെ ശാരദാമ്മ. അങ്ങനെ ഒരു കുഞ്ഞു നക്ഷത്രമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. സ്വന്തം അച്ഛനും അമ്മ ഉണ്ടായിട്ടും ആകാശത്ത് ഒറ്റയ്ക്കായി പോയ ലിറ്റിൽ സ്റ്റാറാണ് അത്. ഒരിക്കൽ ഭൂമി കുലുക്കി പക്ഷി വന്ന് പിങ്കി ലിറ്റിൽ സ്റ്റാറിനെ വിഴുങ്ങാൻ വന്നപ്പോൾ സ്വർഗത്തിലെ ഏഞ്ചലാണ് പിങ്കിയെ രക്ഷിച്ചതെന്നും പറയുന്നു. ഇതൊക്കെ എപ്പോഴാണെന്ന് ശാരദ ചോദിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, എപ്പോഴോ ആയിക്കോട്ടെ. സത്യമാണോ ശാലിനി ഇന്നലെ രാത്രി ഞാനില്ലാത്ത സമയത്ത് ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇന്നലെ രാവിലെയല്ലേ ശാലിനി ഇവിടുന്ന് പോയത്, പിന്നെ രാത്രി വരുന്നത് എങ്ങനെയാ എന്റെ ഗോപാലേട്ടാ, ഇവളെന്തോ സ്വപ്നം കണ്ടതാണ് എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. മോളെ, ഇന്നലെ രാത്രി മുറ്റത്ത് കൊണ്ടുപോയി അമ്പിളിമാമനെ കാണിച്ചത് മോളെ ഊട്ടിയതും ഈ കട്ടിലിൽ കിടന്നുറക്കിയതും ഞാൻ തന്നെയാണ്.
എന്തുവാ പിങ്കി ലിറ്റിൽ സ്റ്റാറും ഭൂമി കുലുക്കി പക്ഷിയും ഇതൊക്കെ മോള് കണ്ട സ്വപ്നം മാത്രമാണെന്നും ശാരദാമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഏതായാലും മോൾ എഴുന്നേറ്റ് പല്ല് തേക്കി, എന്നിട്ട് വേണം എനിക്ക് എണ്ണ തേച്ച് കുളിപ്പിക്കാനെന്നും പറയുന്നുണ്ട്. അങ്ങനെ സത്യ പല്ല് തേക്കാൻ പോകുന്നുണ്ട്. ഗോപാലകൃഷ്ണനെ ശാരദാമ്മ ചായ കൊടുത്തു. ശാരദാമ്മ പോകാൻ തുടങ്ങിയപ്പോൾ ഗോപാലകൃഷ്ണൻ വിളിക്കുന്നുണ്ട്, ശാരദേ നിക്കേ, ശാലിനി ഇന്നലെ രാത്രി ഇവിടെ ഉണ്ടായിരുന്നോ? കുട്ടികൾ സ്വപ്നം കാണും, അത് സാധാരണയാണ്. പക്ഷേ പിങ്കി ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ സൂക്ഷ്മമായി പറയണമെങ്കിൽ അതേതോ മുതിർന്നവർ പറഞ്ഞ് പഠിപ്പിച്ചതാണെന്ന് ഉറപ്പാണ്. നിനക്കെന്തായാലും ആ വിവരമില്ല. അപ്പൊ പിന്നെ സത്യം പറ, ശാലി ഇവിടെ വന്നിരുന്നില്ലേ? ശാലി വന്നു എന്ന് ശാരദാമ്മ പറഞ്ഞു. രാത്രി തന്നെ ശ്യാമയുടെ അടുത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അതാണ് എനിക്ക് മനസ്സിലായി. ദേ അവളോട് ഒന്നുകിൽ അവിടെ അവിടെ നിൽക്കാൻ പറയണം, അല്ലെങ്കിൽ നമുക്കൊപ്പം ഇവിടെ. രണ്ടിലൊന്ന് തീരുമാനിക്കണം. രണ്ട് തോണിയിലും കാലൂന്നി നിൽക്കുന്ന ഈ വള്ളം കളിയുണ്ടല്ലോ, അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ വെള്ളത്തിൽ വീണ് ചാകും. അപ്പോൾ രണ്ട് വള്ളത്തിലുള്ളവർ കാണില്ല രക്ഷപ്പെടുത്താൻ. അവളോട് പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ. ശ്യാമയാണെങ്കിൽ ബെഡിൽ അങ്ങനെ സങ്കടത്തോടെ കിടക്കുന്നു. ഈശ്വര, ചെയ്തതെല്ലാം വെറുതെയായോ? ഇനിയിപ്പോൾ കുഞ്ഞേച്ചി പറഞ്ഞതുപോലെ സത്യാമ്മയെ എങ്ങനെ ഈ കാര്യങ്ങൾ അറിയിക്കും? മാപ്പ് ചോദിച്ചാൽ സത്യാമ്മ ക്ഷമിക്കോ? കുഞ്ഞേച്ചിക്ക് വേണ്ടി ആയതുകൊണ്ടാണെന്നെങ്ങാണം. അങ്ങനെയൊക്കെ ടെൻഷനോടെ കിടക്കുമ്പോ പപ്പി അമ്മ എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിയെത്തി. ദേ കണ്ടോ, പപ്പി മോൾക്ക് കുഴപ്പമൊന്നുമില്ല, കെട്ടൊക്കെ അഴിച്ചു എന്നൊക്കെ പപ്പി പറയുന്നു. ചേച്ചിയമ്മ ഇനി ഇങ്ങോട്ട് വരില്ലേ അമ്മയെന്ന് ചോദിക്കുന്നു. വിഷ്ണു അച്ഛനും ആന്റിയുമായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാൻ വേറെ ഒരു വഴിയുമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കാർത്തിക അവിടേക്ക് വരുന്നു. പപ്പി എന്ന് വിളിച്ചുകൊണ്ടാണ് അവിടേക്ക് വരുന്നത്. ദേഷ്യത്തോടെയാണ് പപ്പി എന്ന് വിളിച്ചത്. നീ എന്റെ അലമാരിയിൽ വെച്ചിരുന്ന സാധനങ്ങൾ എടുത്ത് താഴെയിട്ടോ എന്ന് ദേഷ്യത്തോടെ കാർത്തിക ചോദിക്കുകയാണ് പപ്പിയോട്. എടി ഇട്ടോ എന്ന്, ഞാൻ എന്റെ ഡോള് നോക്കിയതാണെന്ന് പപ്പി പറയുമ്പോൾ ദേഷ്യത്തോടെ കാർത്തിക പറയുന്നു, നിന്റെ ഡോള് അതിനകത്താണോ ഇരിക്കുന്നത്? എനിക്കറിയാം അതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ നീ അത് പരിശോധിച്ചത്. എന്നിട്ട് നിനക്ക് വല്ലതും കിട്ടിയോടി? അതെങ്ങനെയാ വിത്ത് ഗുണം പത്ത് ഗുണം എന്നല്ലേ, ആ സ്വഭാവം മുഴുവനും കിട്ടിയിട്ടുണ്ട്. എന്താടി മിഴിച്ചു നിൽക്കുന്നത്? ഇനി ചെയ്യോ? ഇനി ആ മുറി കയറുവെന്ന് എങ്ങനെയൊക്കെ വളരെ ദേഷ്യത്തോടെ കാർത്തിക പപ്പിയോട് സംസാരിക്കുന്നത് കേട്ട് ശ്യാമയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഈ കള്ളി പൊളിച്ചാൽ എല്ലാം പ്രശ്നമാകുമെന്ന് വിചാരിച്ച് സഹിച്ചു കിടക്കുകയാണ് ശ്യാമ. ഞാനല്ല അത് തള്ളി താഴെയിട്ടത്, ആന്റി തന്നെയായിരിക്കുമെന്ന് പപ്പി. ആഹാ, നീ കള്ളം പറയുന്നോ? എടി നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്ന് പറഞ്ഞ് പപ്പിയുടെ ചെവിക്ക് പിടിക്കുകയാണ് കാർത്തിക. ഇത് കണ്ടിട്ട് ശ്യാമയ്ക്കാണെങ്കിൽ സഹിക്കുന്നില്ല. ശ്യാമയാണെങ്കിൽ ദേഷ്യം ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കുന്നുണ്ട്. അമ്മേ വിടാൻ പറ എന്നൊക്കെ പപ്പി പറയുന്നു. ഓ, ഇപ്പൊ പറഞ്ഞാൽ തന്നെ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ കാർത്തിക പറയുന്നു. ആഹാ, നീ അത്രയ്ക്കായോടി ഇതേ എന്ന് പറഞ്ഞ് കാർത്തിക പപ്പി അടിക്കാൻ തുടങ്ങിയപ്പോൾ ആ കയ്യിൽ വന്ന് ബലമായി പിടിക്കുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുന്നു. അനു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശാലിനി ഇപ്പോൾ ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.